വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ജനപ്രിയ പരമ്പര എന്ന നിലയിലാണ് ഉപ്പും മുളകും മലയാളികൾക്കിടയിൽ ഹിറ്റായത്. ഏകദേശം 9 വർഷത്തോളം നീണ്ട ഷോ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ നിർബന്ധം കാരണം വീണ്ടും ആരംഭിച്ചു. ബാലു, നീലുവും മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു പലരും. എന്നാൽ ഓരോ സീസൺ കഴിയുമ്പോഴും പുതിയ ചില വിവാദങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജു സോപാനത്തിനും നടൻ SP ശ്രീകുമാറിനുമെതിരെ ഒരു നടി പരാതിയുമായി വന്നിരുന്നു. ഇത് ഉപ്പുമുളകിലെയും ഏതോ ഒരു നടിയാണെന്നും ആരോപിക്കപ്പെട്ടു. ജൂഹി റുസ്തഗി, ഗൗരി നന്ദ തുടങ്ങി പല നടിമാരുടെ പേരുകൾ ഉയർന്നു വന്നുവെങ്കിലും പരാതി ഉന്നയിച്ച നടി ആരാണെന്ന് ഇനിയും വ്യക്തമല്ല. ഇതിനിടയിൽ നടി നിഷ സാരംഗിന്റെ പേര് കൂടി ചേർത്ത് വ്യാപകമായ പ്രചരണം നടക്കുകയാണ്. ഈ വിഷയത്തിൽ യൂട്യൂബർ VV here പ്രതികരിച്ചത് ശ്രദ്ധേയമാവുകയാണ്. നിഷ സാരംഗിനെതിരെ അടിസ്ഥാനരഹിതമായി ചില യൂട്യൂബ് ചാനലുകളിലൂടെ പ്രചരിച്ച വാർത്തകളിലെ വസ്തുത ബോധ്യപ്പെടുത്തുകയാണ് ഇദ്ദേഹം ചെയ്തത്. കഴിഞ്ഞ കുറെ കാലമായി നിഷ ഉപ്പുമുളകിലുമില്ലെന്നും ബിജു സോപാനത്തെ സോഷ്യൽ മീഡിയയിലൂടെ നടി അൺഫോളോ ചെയ്തു എന്നുമൊക്കെയാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ലൊക്കേഷനിൽ വെച്ച് കാരവനിൽ നിന്നും വസ്ത്രം മാറുന്നതിനിടെ ബിജു വീഡിയോ പകർത്തുകയും നടി ഇത് ചോദ്യം ചെയ്തതോടെ ശ്രീകുമാർ തട്ടിക്കയറി എന്നുമൊക്കെയാണ് വാർത്തകൾ. മാത്രമല്ല, അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഈ വാർത്തയിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നമ്മൾ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതുമൊക്കെ കേൾക്കാൻ ഒരാൾ ഉണ്ടാവണമെന്ന് ഇപ്പോൾ തനിക്ക് തോന്നുന്നുണ്ടെന്നും അതുകൊണ്ട് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് താൻ ഇപ്പോൾ ആലോചിക്കുന്നതായിട്ടാണ് നിഷ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇങ്ങനെ ഒരു ജീവിതം ലക്ഷ്യമാക്കിയാവാം നടി ചിലപ്പോൾ ഉപ്പുമുളകിൽ നിന്നും പിന്മാറി നിൽക്കുന്നത്. പക്ഷേ വസ്തുത അറിയാതെ പലരും അവർക്കെതിരെ സംസാരിക്കുകയായിരുന്നു. പക്ഷേ കഥയറിയാതെ ചില ആളുകൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് നിഷ സാരംഗിനെതിരെ പറയുകയാണ്. അവർ മക്കൾക്കു വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ അനാവശ്യമായി അവരുടെ പേര് ഇതിലേക്ക് വലിച്ചെടുക്കുന്നത് എന്തിനാണ്? ഇനി അവരും ബിജുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് അവർക്കിടയിൽ തന്നെ പരിഹരിക്കട്ടെ. VV here വീഡിയോയിലൂടെ പ്രതികരിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.